ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും സെവൻ ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർഷം മുഴുവൻ പൂക്കൾ തരുന്ന വളരെ സുന്ദരിയായ ഒരു പൂച്ചെടിയാണ് firecracker plant അഥവാ തീപ്പൊരി ചെടി എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു പൂച്ചെടി. വീട്ടിലെന്നും പൂക്കളുണ്ടാകണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ നട്ടു വളർത്താൻ പറ്റിയ ഒരു ചെടിയാണിത്. അതുപോലെ തന്നെ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ് നമ്മുടെ ഈ firecracker plant. ഇനി ഇതിൻ്റെ പൂക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ചുവപ്പ് നിറത്തിൽ ഒരു ബെല്ലിൻ്റെ ഷേപ്പിലാണ് പൂക്കളുണ്ടാകുന്നത്. വീഡിയോയിൽ കാണുന്ന ചുവപ്പ് നിറത്തിനേക്കാൾ കുറച്ചുകൂടി ചുവപ്പുണ്ട് കേട്ടോ ഈ പൂക്കൾക്ക്. ഈ പൂക്കളെ നേരിട്ട് കാണാനാണ് കേട്ടോ കൂടുതൽ ഭംഗി. അതുപോലെ തന്നെ നാര് പോലെ തൂങ്ങിക്കിടക്കുന്ന ഇതിൻ്റെ ഇലകൾ കാണാനും നല്ല ഭംഗി തന്നെയാണ്. ഈ ചെടി ചുവപ്പ് നിറത്തിൽ മാത്രമല്ല വെള്ള നിറത്തിലുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ വെള്ള കളറും നട്ടതാണ്. പക്ഷേ അത് എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഈ രണ്ട് കളറും കൂടെ ഒരുമിച്ച് നിൽക്കുന്നത് കാണാനാണ് കേട്ടോ കൂടുതൽ ഭംഗി. ഈ ചെടി നടുമ്പോൾ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നല്ലതുപോലെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ ചെടി നട്ടു കൊടുക്കാനായിട്ട്. എങ്കിൽ നല്ല പോലെ പൂക്കളും ഉണ്ടാകും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഈ ചെടി നമുക്ക് ചട്ടിയിലും മണ്ണിലുമൊക്കെ വളർത്താൻ പറ്റും. അതുപോലെ തന്നെ ഈ ചെടി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും വളർത്തിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ പടർത്തി വളർത്താം, അതല്ലെങ്കിൽ ചട്ടിയിൽ നട്ട് താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന തരത്തിലും വളർത്താം. എങ്ങനെ വളർത്തിയാലും ഈ ചെടിക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ചെടി ചട്ടിയിലാണ് നടുന്നതെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ മണ്ണിലാണെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസം നനച്ചു കൊടുത്തില്ലെങ്കിലും ഈ ചെടിക്ക് കാര്യമായിട്ടൊന്നും സംഭവിക്കില്ല. പിന്നെ മറ്റുള്ള ചെടികളെ പോലെ ഈ ചെടിക്ക് കുറേ വളമൊന്നും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടിയോ നമ്മുടെ കയ്യിലുള്ള ജൈവവളമോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെയാണ് ചെടി നടുന്ന സമയത്തും നമുക്കിതിൽ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും മാത്രം ചേർത്ത് കൊടുത്താലും ഈ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. അതുപോലെ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ തണ്ടുകൾ നമ്മൾ ഒടിച്ച് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടും. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു ചെടി നട്ടിട്ടില്ലെങ്കിൽ ഒരു ചെടി വാങ്ങി വെച്ച് നോക്കണം കേട്ടോ. എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.